ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ദുൽഹിജ്ജ 8 മുതലുള്ള 13 വരെയുള്ള ദിവസങ്ങളിലാണ്. അതേ സന്ദർഭത്തിൽ തന്നെ ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബലി നടത്തുക എന്നത്. അറബിയിൽ ഉദ്ഹിയത്ത് എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഗൗരവപൂർവ്വം നമുക്ക് പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് അത് അള്ളാഹുവിന്റെ ചിഹ്നമാണ് എന്നാണ്. ശആഇർ എന്നാണ് ഖുർആൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ് ഉദ്ഹിയത്ത്. അതുകൊണ്ട് തന്നെ അത് സാധിക്കുന്ന ആളുകൾ ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെരുന്നാളിന്റെ ദിവസം ഒരാൾ ചെയ്യുന്ന പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉദ്ഹിയത്ത്. ഞാനൊരു വാചകം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അന്നൽ ഉദ്ഹിയത അഫ്ളലു മിന സ്വദഖ ബിഖീമതിഹാ ലികൗനിഹാ ശഈറത്തുൻ വമൻസകുൻ ഫി ഹാദൽ യൗം. പെരുന്നാൾ ദിവസത്തെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി ഒരാൾ ചെലവഴിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമായ ചെലവഴിക്കലാണ് ഉദ്ഹിയത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് എന്നാണ്. വസ്ത്രത്തിന് വേണ്ടി 30-40 ഉറുപ്പ്യൊക്കെ വാരിക്കോരി ചെലവാക്കുന്ന ആളുകളുണ്ട്. അതേ മനുഷ്യർ ഒരു 7000 ഉറുപ്പ്യ കൊടുത്ത് ഉദ്ഹിയത്തിൽ പങ്കുചേരാൻ കഴിയുന്നയാൾ തന്നെയായിരിക്കും, പക്ഷെ ചെയ്യൂല. അപ്പൊ അയാൾ പറയും എൻ്റെ കയ്യിൽ പൈസ അല്ല എന്ന് പറയും. അന്നത്തെ ഭക്ഷണത്തിനും വേണ്ടി നല്ല ചെലവുണ്ടാക്കും. അന്ന് ടൂറിന് പോകാൻ വേണ്ടി പൈസ ഉണ്ടാവും. അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അടിച്ചു പൊളിക്കാനും പല സ്ഥലങ്ങൾ സന്ദർശിക്കാനും യഥേഷ്ടം പൈസ ചെലവഴിക്കും. പക്ഷേ നമ്മളിവിടെ നിശ്ചയിച്ചിട്ടുള്ളത് 6900 ഉറുപ്പികയാണ്. സാധാരണ ഒരു 7000 ഉറുപ്പികയുടെ അടുത്ത് ഒരു ഷെയർ എന്ന് പറയുന്നത്. അത് ചേരാൻ ആളുകളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് അയാൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചത്?
ഉദ്ഹിയത്ത് നിശ്ചയിച്ചത് മുതൽ തുടർച്ചയായ 10 വർഷം ഒരിക്കൽ പോലും നബിതങ്ങൾ ഉദ്ഹിയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ടില്ല എന്നാണ് ഹദീസ് നമുക്ക് കാണാം. അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീനത്തി 10 സിനീൻ യുദഹി കുല്ല സന. എല്ലാ വർഷവും നബി തങ്ങൾ ഉദ്ഹിയത്ത് ചെയ്തിട്ടുണ്ട്. ചില വാചകങ്ങളൊക്കെ ഗൗരവതരമായ വാചകങ്ങളുണ്ട്. നമ്മുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല, വരേണ്ടതില്ല എന്നല്ല, അടുക്കേണ്ടതില്ല എന്ന് വരെ പറഞ്ഞ വചനങ്ങളുണ്ട്. അത്രയും ഗൗരവമുള്ള വിഷയമാണ് ഉദ്ഹിയത്ത്. ഒരു മാടിനെ അറുക്കാന്നുള്ളത് ചിലപ്പോൾ കഴിഞ്ഞോണമെന്നില്ല, രണ്ടാടിനെ അറുക്കാൻ നബി ചെയ്തത് കാണാം. എങ്കിൽ ഒരു മാടിൽ 7 ആളുകൾക്ക് വരെ പങ്കാകാം. അതിന്റെ ഒരു ഷെയറിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അത്യാവശ്യം തെറ്റില്ലാത്ത കുടുംബങ്ങളിൽ ഒരു 7000 ഉറുപ്പിക ഉദ്ഹിയത്തിന്റെ ഷെയർ മാറ്റിവെക്കാൻ കഴിവില്ലാത്തവരുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പ്രാരാബ്ധമുള്ള പ്രയാസമുള്ള ആളുകൾ ഒരു പക്ഷെ ഉണ്ടാവാം താഴെക്കിടയിലേക്ക് പോകുമ്പോൾ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഒരു മഹലിലൊക്കെ 10ഉം 500ഉം അല്ലെങ്കിൽ 1000ഉം വീടുള്ള അടുത്തൊക്കെ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഉദ്ഹിയത്തിലേക്ക് പങ്കെടുക്കുന്നത്. അതിന്റെ കാര്യം മനസ്സിലാവണില്ല. അള്ളാഹുവിന്റെ ചിഹ്നമാണെന്ന് പഠിപ്പിച്ചൊരു സംഗതി അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയുമ്പോൾ, അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിക്കുമ്പോൾ നമ്മളത് ഗൗരവത്തിൽ കാണാം. ഇബ്നു അബ്ദുൽ ബർ തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയൊരു വാചകം, ലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൂല ഉംരിഹി, നബിതങ്ങൾ അവിടുത്തെ ആയുസ്സിൽ മുഴുവനും അഥവാ മദീന ജീവിതത്തിൽ മുഴുവനും ഉദ്ഹിയത്ത്. വലം യഅതി അൻഹു അന്നഹു തറക്കൽ അദ്ഹാ, നബിതങ്ങൾ ഏതെങ്കിലും ഒരു വർഷം ഉദ്ഹിയത്ത് ഉപേക്ഷിച്ചതായി നബിതങ്ങളിൽ നിന്ന് കിട്ടിയിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഫലാ യംബഗി ലിമുഅ്മിനിൻ മൂസിരിൻ തർക്കുഹാ, കഴിവുള്ളൊരു വിശ്വാസി അത് ഉപേക്ഷിക്കുക എന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അതിന് സാധ്യമാകുന്ന ആളുകൾ എന്ത് ചെയ്യണം? കരുതണം. ഇൻഷാ അല്ലാഹ് ഈ വർഷത്തെ ഉദ്ഹിയത്തിൽ ഒരു ഷെയർ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് കൂടും എന്ന് തീരുമാനിക്കണം. ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് എന്നതും നമ്മൾ മനസ്സിലാക്കി. അതിന്റെ കൂട്ടത്തിലൊന്ന് പറയാനുണ്ട്, വടക്കേന്ത്യയിലേക്ക് ഉദ്ഹിയത്തിന്റെ പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കുകയും ചെയ്യാം. പക്ഷെ ഇവിടുത്തെ പകുതിയേ ഉള്ളൂ, പൈസ കുറച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് ചിന്തയൊന്നും വേണ്ട. ആ ഉടായിപ്പ് പരിപാടിക്കാണെങ്കിൽ നിൽക്കേണ്ടതില്ല. മാത്രമല്ല, അതിനേക്കാളും പ്രതിഫലം ഇവിടെ കൊടുക്കല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ചില കാര്യം പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഉദ്ഹിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം സ്വന്തം കൈകൊണ്ട് അറുക്കാൻ കഴിവുള്ളവൻ അറുക്കുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞ ഓർമ്മയിൽ വീണ്ടും ഒന്നുകൂടെ കൊണ്ടുവരാണ്. സ്വന്തം കൈകൊണ്ട് അറുക്കാൻ കഴിവുള്ളവൻ, തൻ്റേടുള്ളവൻ. രണ്ടാമത്തത്, അറവുകാരൻ തരുന്ന ചെറിയ കത്തി കൊണ്ടല്ല, ഉരുവിന്റെ കഴുത്ത് മുറിച്ചു കിടക്കുന്ന വലിയ കത്തി കൊണ്ട് അറുക്കാൻ കഴിയണം. രണ്ട്, നിന്റെ അറവ് കൊണ്ടത് മരിക്കണം, അറവുകാരന്റെ കുത്തുകൊണ്ടാവരുത്. അതിന് വയ്ക്കുമെങ്കിൽ അറുക്കുക. രണ്ട്, ഉരുവുമൃഗം അറുക്കപ്പെടുന്ന സന്ദർഭത്തിൽ അതിന് സാക്ഷിയാവുക. അതോടൊപ്പം തന്നെ ഉദ്ഹിയത്തിന്റെ വിതരണത്തിൽ പങ്കാവുക. നാല്, അതിൽ നിന്ന് ഭക്ഷിക്കുക. ഇങ്ങനെ കുറേ സംഗതികൾ സ്വന്തം നാട്ടിൽ ചെയ്യുമ്പോൾ ഉണ്ടാകും. ഇനി ഇവിടെ ഉദ്ഹിയത്ത് വിതരണം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഇഷ്ടംപോലെ ഉണ്ട്, ഇവിടെ എല്ലാവർക്കും കിട്ടും, ഒന്നും പ്രശ്നമില്ല എങ്കിൽ അങ്ങോട്ട് മാറ്റാം. ഉദ്ഹിയത്ത് കൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇസ്ലാം ഉദ്ദേശിച്ചിട്ടില്ല, അത് വേറെ പണി ചെയ്യണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ഹിയത്ത് കൊടുക്കാൻ കഴിയുന്നവരൊക്കെ കൊടുക്കാം. നമ്മളൊരു മഹലിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറ്റുന്നതിന് വിരോധമില്ല എന്നാണ് ആ വിഷയത്തെ അപഗ്രഥിച്ചുകൊണ്ട് ഫുഖഹാക്കളും മുഹദ്ദിസുകളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് പങ്കുചേരുന്നവർക്കും ചേരാം, രണ്ടിനും ചോയ്സ് ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണണം ഇതിനെ, ഉദ്ഹിയത്ത് അർക്കണം എന്നത് പ്രാധാന്യമായി കാണുക തന്നെ വേണം. അത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഞങ്ങളെ കീഴിൽ 10 എണ്ണം ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം, ഈ പ്രാവശ്യം 15 എണ്ണം ഇറക്കണം, മറ്റവർ 14 എടുത്തിട്ടുണ്ട്. ആ ജാതി കളികളൊന്നും ഇതിന് വേണ്ട. ഇവിടെ മത്സരമല്ല. ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറച്ചിയുടെയും രക്തത്തിന്റെയും ഒന്നും അളവ് കൂട്ടലല്ല, അതൊന്നുമല്ല അള്ളാന്റെ അടുത്തേക്ക് എത്തുക. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ആ ഉദ്ഹിയത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള തഖ്വയാണ് പ്രധാനം. അത് അത്രയും ഗൗരവത്തിൽ കാണുന്നതായത് കൊണ്ട് തന്നെ, ശിആറായത് കൊണ്ട് തന്നെ, സുന്നത്തായത് കൊണ്ട് തന്നെ അതിനെ ആ രൂപത്തിൽ ഭക്തിയോടെ കണ്ടുകൊണ്ട് വേണം അതിലേക്ക് കടന്നു വരാൻ. അള്ളാഹു അനുഗ്രഹിക്കും.